ക്രമസമാധാന ചുമതലയുള്ള ADGP, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, കേരളത്തിന്റെ സൂപ്പർ DGP, പോലീസിലെ ഏറ്റവും കരുത്തനായ MR Ajith Kumar അധികാരത്തിന്റെ കൊടുമുടിയിൽ നിന്നാണ് നിലം പതിക്കുന്നത്. PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റാൻ നീക്കം തുടങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചതോടെയാണ് ചുമതലയിൽ നിന്നും മാറ്റുന്നത്. MR Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാകും അന്വേഷിക്കുക. PV Anvar ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച SP Sujith ദാസിനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു.
ADGP MR Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നടന്നത് നാടകീയ നീക്കങ്ങളാണ്. ഇതിൽ മുഖ്യമന്ത്രി DGP കൂടിക്കാഴ്ച നിർണായകമായി. അന്വേഷണം വേണമെന്ന് DGP കൂടി നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ഞായറാഴ്ച ചേർന്ന ഉന്നത പോലീസ് യോഗത്തിന് പിന്നാലെ തന്നെ അന്വേഷണം അനിവാര്യമാണെന്ന നിലപാടിലേക്ക് പോലീസ് മേധാവി എത്തിയിരുന്നു. രാവിലെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കോട്ടയത്തെത്തിയ മുഖ്യമന്ത്രി അവിടെ വച്ചാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബുമായി കൂടിക്കാഴ്ച നടത്തിയത്. പിന്നാലെ പോലീസ് അസോസിയേഷൻ സമ്മേളനവേദിയിൽ ADGP MR Ajith കുമാറിനെ സാക്ഷി നിർത്തി തന്നെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു.
ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
MR Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാകും അന്വേഷിക്കുക. അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ക്രമസമാധാന ചുമതല ADGP Ajith കുമാറിൽ നിന്ന് നീക്കിയേക്കും. തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും ഔദ്യോഗിക സംവിധാനത്തിലൂടെ അന്വേഷിക്കട്ടെ എന്നായിരുന്നു ADGP MR Ajith കുമാറിന്റെ പ്രതികരണം.
എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട DGPക്കുമുണ്ട്. അവരന്വേഷിക്കട്ടെ.
ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണമുണ്ടാകുമെങ്കിലും സസ്പെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നാണ് വിവരം. അജിത് കുമാറിന് പകരം ആ സ്ഥാനത്തേക്ക് ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഇതിനൊപ്പം സ്പെഷ്യൽ ബ്രാഞ്ച് ADGP Manoj എബ്രഹാമിന്റെ പേരും പരിഗണനയിലുണ്ട്. അതിനിടെ PV Anvar MLA ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച SP Sujith ദാസിനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഗുരുതര ചട്ടലംഘനമെന്ന അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. SP ആയിരിക്കെ MLA വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് സുജിത് ദാസിനെതിരെയുള്ള ആരോപണം. മലപ്പുറം SP ആയിരിക്കെ നടന്ന മരമുറിയെ തുടർന്നുണ്ടായ പരാതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നഭ്യർത്ഥിച്ച് PV അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണവും പുറത്തുവന്നിരുന്നു. ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചു കടത്തിയെന്ന കേസിലെ പരാതി പിൻവലിച്ചാൽ സർവീസിലുള്ള കാലം മുഴുവൻ കടപ്പെട്ടിരിക്കും എന്നാണ് മലപ്പുറം മുൻ SP-യും നിലവിൽ പത്തനംതിട്ട SP-യുമായ സുജിത് ദാസ് പറയുന്നത്. News18 Thiruvananthapuram.